കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യത്തെ ആൺകുഞ്ഞ് എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും ഒരു ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. അവസാനം ഞങ്ങളുടെ കൺമണി എത്തിയെന്ന കുറിപ്പോടെ ദിയയുടെയും അശ്വിന്റെയും കൈകളിൽ പിടിച്ച കുഞ്ഞിക്കാലിന്റെ ചിത്രം ഇരുവരും പങ്കുവച്ചിട്ടുണ്ട്. ഈ സന്തോഷ വാർത്ത പങ്കുവച്ച് ദിയയുടെ പിതാവ് നടൻ കൃഷ്ണകുമാറും എത്തിയിരുന്നു. നമസ്കാരം സഹോദരങ്ങളെ, വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമമായ നന്ദി എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ youtube ചാനലിലൂടെ പങ്കുവച്ചിട്ടുള്ളതാണ്. പ്രസവത്തിന് തൊട്ടു മുൻപ് വരെയുള്ള നിമിഷങ്ങൾ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം. സമയം കളയാതെ ദിയ ഗർഭിണിയായി. ദിയയുടേത് സുഖപ്രസവമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെന്ന് അമ്മ സിന്ധു കൃഷ്ണയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഓസിയുടേതും എന്നെപ്പോലെ സ്മൂത്തായ ഡെലിവറി ആയാൽ മതിയായിരുന്നു. എനിക്ക് റിക്കവറി വളരെ പെട്ടെന്നായിരുന്നു. പ്രഗ്നൻസിയും ഡെലിവറിയും എനിക്ക് വലിയ പ്രശ്നമായിരുന്നില്ല. അവൾക്കും അങ്ങനെയായാൽ മതിയായിരുന്നെന്നാണ് sindhu krishna പറഞ്ഞത്. അതുപോലെ ദിയയുടെ കാര്യത്തിലും സ്മൂത്തായി സംഭവിച്ചു. പ്രസവകാലത്തും ബിസിനസ്സും വ്ലോഗുകളുമെല്ലാമായി ദിയ തിരക്കുകളിലായിരുന്നു. കൂടാതെ ഷോപ്പിലെ ജീവനക്കാർ പണം അപഹരിച്ച കേസുമായി ബന്ധപ്പെട്ടും വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ സത്യങ്ങൾ പ്രേക്ഷകർക്കും നിയമപാലകർക്കും ബോധ്യപ്പെടുകയും ചെയ്തതോടെ പൊതുജനങ്ങൾക്കും ഇവരോടുള്ള ഇഷ്ടം കൂടിയിട്ടുണ്ട്. മനുഷ്യന്റെ നന്മയെ പരിഗണിക്കാതെ രാഷ്ട്രീയം മാത്രം നോക്കി ഇഷ്ടവും വെറുപ്പും വിളമ്പുന്നവർക്കിടയിൽ പെട്ടുപോയ ഒരു കുടുംബമാണ്. എന്നിരുന്നാൽ പോലും ടെൻഷനൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെയാണ് ദിയ ഡെലിവറിക്ക് പോയതെന്ന് വീഡിയോയിൽ കാണാം. ആശുപത്രിയിലേക്ക് പോകുന്ന വീഡിയോയും ദിയ പങ്കുവച്ചിരുന്നു. മേക്കപ്പ് സെറ്റ് എടുത്തിട്ടുണ്ടെന്നും കുഞ്ഞ് തന്നെ ആദ്യം കാണേണ്ടത് സുന്ദരിയായിട്ടാകണമെന്നും ദിയ വീഡിയോയിൽ പറഞ്ഞിരുന്നു. താമസിയാതെ ദിയ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിക്കുമായിരിക്കും. തന്റെ വ്യക്തിജീവിതം ആരാധകരിൽ നിന്ന് മറച്ചുവെക്കുന്നയാളല്ല diya krishna.